Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. അടിപൊളി ബീട്രൂട്ട് തോരനാണ് കേട്ടോ. നല്ല ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. ബീട്രൂട്ടിൽ വളരെ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ രക്തസമ്മർദ്ദം കുറക്കാൻ കഴിവും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ബീട്രൂട്ട് വെച്ചിട്ട് നമുക്ക് തോരനോ അതുപോലെ ജ്യൂസൊക്കെ അടിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് കുടിക്കാനൊക്കെ നോക്കാം. അപ്പോൾ വേഗം തന്നെ ബീട്രൂട്ട് തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആവശ്യത്തിന് ഇതാ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു 1/4 കിലോ ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് വലുതാക്കിയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തോരനാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലോട്ട് ഈ ബീട്രൂട്ട് കട്ട് ചെയ്തൊക്കെ ഇട്ടുകൊടുക്കാം. അതിനുശേഷം ഇതാ ഒരു പിടി തേങ്ങ ചിരകിയത് കൊണ്ട് ഇട്ടുകൊടുക്കാം. അപ്പോൾ തേങ്ങയ്ക്ക് ഇതിൽ കൂട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എരിവിനനുസരിച്ചിട്ട് ഒരു പച്ചമുളക്, അപ്പം നല്ലൊരു എരിവുള്ള പച്ചമുളകാണ് ഞാൻ ഇട്ടുകൊടുത്തിരിക്കുന്നത്. എരിവ് കുറവാണെങ്കിൽ 2 പച്ചമുളകൊക്കെ ഇട്ടുകൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടുകൊടുക്കാം. അതുപോലെ തന്നെ 2 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടുകൊടുക്കാം. ശേഷം ഒരു അര സ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ജീരകവും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയൊക്കെ സ്മെല്ല് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ തോരന്. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സിയിൽ നമുക്ക് പെട്ടെന്ന് ഇതായി കിട്ടും കേട്ടോ. നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് ഇതാ ക്രഷായി കിട്ടിയിട്ടുണ്ട്. ഒരു പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാനൊക്കെ നമുക്ക് സിമ്പിളാണ്. ഇനി ഒരു ചട്ടി വെക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒരു വറ്റൽമുളകും പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വന്നിട്ട് അതിന് ശേഷം നമുക്ക് നമ്മുടെ മിക്സിയിൽ അരച്ച് വെച്ച ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാൻ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി മറിച്ചിട്ട് ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ടോ വേണം കേട്ടോ അത് നമുക്ക് വേവിച്ചെടുക്കാൻ. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അതുപോലെ നമ്മൾ വെള്ളം യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ ചെറിയ തീയിൽ കിടന്നിട്ട് ഇത് വെന്ത് കിട്ടണം. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. കൂടുതൽ നേരം ഇത് വേവാനൊന്നും ടൈമില്ല കേട്ടോ. അത് പൊടിയായി കിട്ടിയത് കാരണം പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഒന്ന് തുറന്ന് വെച്ചിട്ട് നമുക്ക് ചെറിയ തീയിലേനെ തുറന്ന് വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ നമ്മുടെ അടിപൊളി ഇതാ ബീറ്റ്റൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി കിട്ടിയാൽ നമുക്ക് വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലോട്ടൊക്കെ മാറ്റാം.
എല്ലാവർക്കും തന്നെ ഇഷ്ടമാവും ചെയ്യും. വളരെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതുമായതാണ് ഈ ബീറ്റ്റൂട്ട് റെസിപ്പി. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചിയും കൂടിയാണ്. ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ തന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ ഞാനിടുന്ന എല്ലാ റെസിപ്പി നോട്ടിഫിക്കേഷനും കിട്ടുന്നതായിരിക്കും. ഇൻഷാല്ലാ അടിപൊളി റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമലൈക്കും.